കഴിക്കണ ഇതൊരു സാധനം കഴിക്കില്ലേ ചെയ്തു.
എടി, ഈ അറിഞ്ഞാ? ആ എടപ്പാട നക്ഷത്ര ടെക്സ്റ്റൈൽസില്ലേ, അവിടെ ഗംഭീര ആദായ വിൽപ്പന.
അതെയാ? ഇപ്പൊ എല്ലാ ഷോപ്പിലും ഇങ്ങനെ തന്നെ ആദായ വിൽപ്പന പറഞ്ഞിട്ട്.
എടി, ഇത് അതുപോലെയല്ല. നാല് ചുരിദാറിന് 400 രൂപ, ആറ് സാരിക്ക് 600 രൂപ.
അതെയാ? 600 റുപ്യക്ക് ആറ് സാരിയോ? അയ്യോ, നമുക്കൊന്ന് പോയാലോ?
ആ, അത് നമുക്ക് പോയിട്ട് വാങ്ങാം. പിന്നെ അത് മാത്രല്ലടിയാ, അവിടെ ഗോൾഡ് കവറിങ്ങിന്റെ ആഭരണങ്ങളുണ്ട്. വളയും മാലയും കമ്മലും എല്ലാം ഉണ്ട്.
അയ്യോ, ആഭരണങ്ങളും ഉണ്ടോ? അയ്യോ, എന്നാ എന്തായാലും എനിക്ക് വള വാങ്ങണം വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്തായാലും വാങ്ങണം.
ആ, അപ്പൊ തന്നെ റെഡി ആക്കോ. എന്താണാവോ, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ എന്താ ഒരു വിശപ്പ് ഒന്നുമില്ല. എന്തായാലും ശരി, ഈ റെഡി ആയിക്കോ, നമുക്ക് പോണ്ടല്ലേ.
ആ ശരി, എന്നാ ഞാൻ എന്നാ വേഗം പോയി റെഡി ആവട്ടെ. ആ, അമ്മ പൊന്നു ഫുള്ള് കഴിച്ചല്ലോ. മിടുക്കൻ, ഗുഡ് ബോയ് ആണ് കേട്ടോ.